ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ നക്ഷത്രവനത്തിനുള്ളിലാണ്. ഭാരതീയ ജ്യോതിഷത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രത്തിനും ഓരോ വൃക്ഷം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ നാളിൽ ജനിച്ചവർക്കും അവരവരുടെ നക്ഷത്രവൃക്ഷത്തെ നശിപ്പിക്കാതിരിക്കുകയും നട്ടുപരിചരിച്ച് വളർത്തുകയും ചെയ്താൽ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ വൃക്ഷങ്ങളെല്ലാം തന്നെ അമ്പലത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ചുറ്റും തറയൊക്കെ കെട്ടി വൃത്തിയായി അലങ്കരിച്ചിട്ടുണ്ട്. തറയിൽ ഇൻ്റർലോക്കും അതുപോലെ പുൽത്തകിടികളുമൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പുൽത്തകിടികൾക്ക് സമീപം ഇരിക്കാനുള്ള ബെഞ്ച് സിമൻറ്റ് കൊണ്ടുണ്ടാക്കി ഇട്ടിട്ടുണ്ട്. ഓരോ വൃക്ഷത്തിലും ആ വൃക്ഷത്തിൻ്റെ പേരും നക്ഷത്രത്തിൻ്റെ പേരും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി കളറുകളുള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതിനാൽ ഈ നക്ഷത്രവനം കാണാൻ വളരെ ഭംഗിയാണ്. ഞാൻ കേട്ടിട്ടില്ലാത്ത കുറേ മരങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചത് വെട്ടി, അതുപോലെ വയ്യങ്കഥ, പിന്നെ വഞ്ചി. ഈ മരങ്ങളൊന്നും ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് കേട്ടിട്ടുള്ളവർ ധാരാളം കാണും. എനിക്കിതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു. ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവും ഒക്കെയാണ് ഓച്ചിറ ക്ഷേത്രം. കേരളത്തിലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രം. ദക്ഷിണകാശി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഇവിടെ പ്രതിഷ്ഠയോ ശ്രീകോവിലോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസമാണ് CR Mahesh MLA nakshathravanam ഉദ്ഘാടനം ചെയ്തത്. അപ്പം നക്ഷത്രവനം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്ന് ഭംഗി ആസ്വദിക്കാവുന്നതാണ്. എല്ലാവരും ഞങ്ങളുടെ ഓണാട്ടുകരയിലേക്ക് വരിക.
അത്യാവശ്യം.
നമ്മുടെ യൂട്യൂബ് വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.